ഇത് കണ്ടില്ലേ, ഒരു വള്ളിക്കുടിൽ പോലെ കാടും വള്ളിയെല്ലാം പടർന്ന് ഒരു മരത്തിൻ്റെ മുകളിലേക്ക് പടർന്ന് കയറിയതാണ് ഈ കാട്ടുവള്ളികൾ. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ ഒരു ചേന പറിക്കാനായിട്ടുണ്ട്. എങ്ങനെ ഇതിൻ്റെ അടിയിൽ കയറി പറിക്കും? നല്ല തണലുള്ള സ്ഥലമാണേ നോക്കിയേ. നമ്മുടെയൊക്കെ ചെറുപ്പത്തിലാണെങ്കിൽ ഇങ്ങനെയുള്ള കാടിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് ഞങ്ങൾ കഞ്ഞിയും കറിയും വെച്ച് കളിക്കുകയും ചിരട്ടയെടുത്ത് മണ്ണപ്പം ചുട്ട് കളിക്കുകയൊക്കെ ചെയ്യും. നല്ല ഒട്ടും വെയിലടിക്കുന്നില്ല. നല്ല ഇതിൻ്റെ അടിഭാഗമൊക്കെ വൃത്തിയാക്കി നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, നല്ല വീട് മേഞ്ഞ് വെച്ചതുപോലെ വള്ളി കൊണ്ട് പൊതിഞ്ഞ് വെച്ചിരിക്കുക. ചെറിയൊരു വള്ളിക്കുടിൽ തന്നെ ചുറ്റോട് ചുറ്റും പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു വള്ളിക്കുടിൽ. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളിതിൻ്റെ ഉള്ളിൽ ഇരുന്ന് ചെറുപ്പത്തിൽ കുട്ടികളൊക്കെ കൂടി ഒന്നിച്ചിരുന്ന് ചോറും കറിയും വെച്ചും ഈ ഇതിൽ ഊഞ്ഞാലാട്ടി തൊട്ടിലൊക്കെ കെട്ടി അങ്ങനെയൊക്കെ കളിക്കുമായിരുന്നു. ഇപ്പോൾ ആണെങ്കിലോ നമുക്ക് നമ്മുടെ പിള്ളേരെ പുറത്തിറക്കാൻ പേടിയാണ്. ഇങ്ങനത്തെയൊക്കെ കാടിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴേ പറയും, മക്കളെ ഇതിൻ്റെ ഒന്നും ഉള്ളിൽ കയറല്ലേ, ഓടിവാ ഓടിവാ, പാമ്പുണ്ടാവും. അന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ഒരു പേടിയുമില്ല. കാരണം പട്ടിണിയും ദാരിദ്ര്യമൊക്കെ അനുഭവിക്കുന്ന കാലത്ത് മാതാപിതാക്കൾ കൂലിപ്പണിക്കും എല്ലാം പോകുമ്പം എങ്ങനെയെങ്കിലും ഒന്ന് ദിവസങ്ങൾ കഴിച്ചു കൂട്ടണം എന്നുള്ള ചിന്തയാണ്. അന്നേരം ഇങ്ങനെ മരത്തിൻ്റെ മുകളിൽ കയറി കളിച്ച് ഊഞ്ഞാലാടിയും ചോറും കറിയും വെച്ച് കളിച്ചും ഒക്കെ ആയിരിക്കും നമ്മുടെ സമയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്ന് വീടിൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് പോലും ഇറക്കാത്ത കുഞ്ഞുങ്ങളുണ്ട്. കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്റ്റെപ്പിൽ നിന്ന് കാറിലേക്ക് കയറ്റും, അവരെ സ്കൂൾ വണ്ടി കയറ്റി സ്കൂളിൽ വിടും. ഇങ്ങനെയൊക്കെ കാലിലൊരു പൊടിമണ്ണ് പോലും പറ്റാതെ വളരുന്ന കുട്ടികളാണ് അധികവും. പക്ഷേ നാട്ടിൻ പ്രദേശത്ത് അത്രയ്ക്കില്ല, പിള്ളേർ കളിക്കും. എന്നാലും നമുക്ക് പേടിയാണ്, അതായത് ഇതിൻ്റെ ഉള്ളിലൊക്കെ വല്ല പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് കരുതി നമ്മളിതിൻ്റെ ഉള്ളിലേക്കൊന്നും ഇങ്ങോട്ടൊന്നും ഈ പരിസരത്തേക്ക് പോലും പിള്ളേരെ വിടില്ല. നോക്കിയേ, നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെയൊക്കെ ചെറുപ്പകാലം നമുക്ക് ഓർമ്മ വരിക.